ബിഗ്ഗ്‌ബോസിന് ശേഷം എല്ലാ തിരക്കുകൾക്കിടയിലും തന്റെ ആരാധകർക്കായി മുടങ്ങാതെ സോഷ്യൽ മീഡിയയിൽ പുതിയ വിശേഷങ്ങളും വീഡിയോകളുമെല്ലാം ജാസ്മിൻ പങ്കിടാറുണ്ട്. അത്തരത്തിൽ ജാസ്മിൻ ഇൻസ്റ്റഗ്രാമിൽ പങ്കിട്ട ഒരു വീഡിയോ ആണ് ഇപ്പോൾ ശ്രദ്ധിക്കപ്പെടുന്നത്. തന്റെ റോൾ മോഡലും വാപ്പയുടെ ഉമ്മയുമായ അത്തമ്മയ്ക്ക് തന്നാൽ കഴിയുന്ന ഒരു ചെറിയ സമ്മാനം നൽകിയ സന്തോഷമാണ് വീഡിയോയിൽ ജാസ്മിൻ പങ്കിട്ടത്. കുടുംബസമേതം അത്തമ്മയും കൂട്ടി അടുത്തുള്ള ഒരു ജ്വല്ലറിയിൽ പോയി അത്തമ്മയ്ക്ക് ഇഷ്ടപ്പെട്ട മാലയും മോതിരവും കമ്മലുമെല്ലാം ജാസ്മിൻ വാങ്ങി നൽകുകയാണ്. അതോടൊപ്പം തന്നെ അത്തമ്മയെക്കുറിച്ച് ജാസ്മിൻ പറഞ്ഞ കാര്യങ്ങളും ശ്രദ്ധിക്കപ്പെടുന്നുണ്ട്. എല്ലാവരും കേട്ടിട്ടുള്ള ഒരു ചോദ്യമാകും ആരെ പോലെയാകാനാണ് ആഗ്രഹമെന്ന്, ആരാണ് നിന്റെ റോൾ മോഡൽ എന്നൊക്കെ. എന്റെ ജീവിതത്തിൽ എനിക്ക് വലിയ ഇൻസ്പിറേഷൻ ആയിട്ടുള്ള വ്യക്തിയാണ് എന്റെ അത്തമ്മ. ചെറുപ്രായത്തിൽ തന്നെ ഭർത്താവ് മരിച്ചു പോയിട്ടും ഒറ്റയ്ക്ക് തന്റെ ഇടത്തോടെ നിന്ന് മക്കളെയും മക്കളുടെ മക്കളെയും നോക്കി വളർത്തി. എനിക്ക് ഓർമ്മ വെച്ച കാലം മുതൽ ഞങ്ങളെയൊക്കെ പഠിപ്പിച്ച് വലുതാക്കാൻ വേണ്ടി ഒരുപാട് വീട്ടുജോലികൾ അത്തമ്മ ചെയ്തിട്ടുണ്ട്. ഞങ്ങളൊക്കെ ഇന്ന് വലിയ നിലയിൽ എത്തിയിട്ടുണ്ടെങ്കിൽ അതിലൊരു വലിയ പങ്ക് അത്തമ്മയ്ക്ക് അവകാശപ്പെട്ടതാണ്. അതുപോലെ ജീവിതത്തിന്റെ പല ഘട്ടങ്ങളിലായി അത്തമ്മ എനിക്ക് പഠിപ്പിച്ചു തന്നൊരു കാര്യമാണ്, അല്ലെങ്കിൽ പറഞ്ഞു തന്ന കാര്യമാണ് നമുക്ക് നമ്മളെ ഉണ്ടാവുള്ളൂ എന്നത്, നമുക്ക് വേണ്ടി പോരാടി ജീവിക്കാൻ വേറെ ആരും ഉണ്ടാവില്ല എന്നത്, അതുകൊണ്ട് പോരാടി ജീവിക്കാൻ നമ്മൾ തന്നെ ശ്രമിക്കണമെന്നത്. ഇത് അന്നും ഇന്നും ഞാൻ മനസ്സിൽ സൂക്ഷിക്കുന്ന കാര്യമാണെന്നാണ് ജാസ്മിൻ ഇൻസ്റ്റഗ്രാമിൽ പങ്കിട്ട വീഡിയോയിൽ പറയുന്നത്. അതുപോലെ ഇത്രയും വർഷത്തിനിടയിൽ എനിക്ക് അത്തമ്മയ്ക്ക് വേണ്ടി ഒന്നും ചെയ്തു കൊടുക്കാൻ പറ്റിയിട്ടില്ലായിരുന്നു. അങ്ങനെ ഞാൻ ആറ്റുനോറ്റ് കാത്തിരുന്ന എന്നാൽ കഴിയുന്നൊരു കാര്യം ഞാൻ ചെയ്തു. ഇനിയും ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ നമുക്ക് എല്ലാവർക്കും പറ്റട്ടെ. എന്നെയും എൻ്റെ കുടുംബത്തിനെയും സ്നേഹിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. എല്ലാവർക്കും നന്ദി എന്നാണ് അത്തമ്മയ്ക്കൊപ്പമുള്ള സ്പെഷ്യൽ വീഡിയോ പങ്കിട്ട് ജാസ്മിൻ പറഞ്ഞത്. നിരവധി പേരാണ് ജാസ്മിൻ ചെയ്ത പ്രവൃത്തിയെ പ്രശംസിച്ച് രംഗത്തെത്തുന്നത്. രസ്മിൻ ഭായ്, ബഷീർ ബഷി, ജുനൈസ് ബിബി, ലിന്റു റോണി, ശ്രീരേഖ തുടങ്ങി സോഷ്യൽ മീഡിയ താരങ്ങളും ജാസ്മിന്റെ വീഡിയോയ്ക്ക് കമന്റുമായി എത്തുന്നുണ്ട്. അതേസമയം തന്റെ വാപ്പയുടെ അമ്മയെക്കുറിച്ച് ബിഗ് ബോസ് ഷോയിൽ വെച്ച് പലപ്പോഴും സംസാരിച്ചിട്ടുണ്ട് ജാസ്മിൻ. അത്തമ്മയെ പോലെ കരുത്തുള്ള സ്ത്രീയായി വരണമെന്നാണ് ജാസ്മിന്റെ വാപ്പ ജാസ്മിന് ധൈര്യം പകർന്നുകൊണ്ട് ബിഗ് ബോസിലെ ഫാമിലി വീക്കിലെത്തിയപ്പോൾ പറഞ്ഞത്. മുത്തശ്ശിയെ പോലെ കരുത്തുള്ള സ്ത്രീയാണ് ജാസ്മിൻ. അതിന്റെ ഏറ്റവും വലിയ തെളിവാണ് വെറും 23-ാമത്തെ വയസ്സിൽ സ്വന്തം കുടുംബത്തെ പോറ്റുന്നുവെന്നത്. 50 ലക്ഷത്തോളം വരുന്ന പിതാവിന്റെ കടങ്ങളെല്ലാം യൂട്യൂബ് വരുമാനത്തിലൂടെ താനാണ് തീർത്തതെന്നാണ് ബിഗ് ബോസിൽ വെച്ച് ജാസ്മിൻ പറഞ്ഞത്. ബിഗ് ബോസ് സീസൺ 6-ൽ മൂന്നാം സ്ഥാനമാണ് ജാസ്മിൻ സ്വന്തമാക്കിയത്. അതേസമയം സോഷ്യൽ മീഡിയ വഴിയാണ് കൊല്ലം സ്വദേശിനിയായ Jasmin Jaffar എന്ന ഇൻഫ്ലുവൻസറെ മലയാളികൾ അറിയുന്നത്. ചുരുങ്ങിയ കാലയളവ് കൊണ്ടാണ് 10 ലക്ഷത്തോളം സബ്സ്ക്രൈബേഴ്സ് ഉള്ള ബ്യൂട്ടി ഫാഷൻ ബ്ലോഗറായി ജാസ്മിൻ വളർന്നത്. അങ്ങനെ സോഷ്യൽ മീഡിയയിലെ ഫെയിം ബിഗ് ബോസിലേക്ക് ജാസ്മിന് വഴിതെളിച്ചു. അങ്ങനെ Jasmine Bigg Boss Malayalam season 6-ലെ മത്സരാർത്ഥിയായി. ഇതുവരെ മലയാളം ബിഗ് ബോസിൽ പങ്കെടുത്തിട്ടുള്ള സ്ത്രീ മത്സരാർത്ഥികളിൽ മനക്കരുത്തുകൊണ്ട് ഏറ്റവും ശക്തിയായ സ്ത്രീ ഒരുപക്ഷെ ജാസ്മിൻ മാത്രമാകും. ഷോയിൽ കയറിയ മൂന്നാം ദിവസം മുതൽ വലിയ രീതിയിലുള്ള വിമർശനമായിരുന്നു ജാസ്മിന് നേരിടേണ്ടി വന്നത്. എന്നാൽ എല്ലാം കുടുംബത്തിന്റെയും സുഹൃത്തുക്കളുടെയും പിന്തുണ കൊണ്ടും മനക്കരുത്തുകൊണ്ടും ജാസ്മിൻ മറികടന്നു. ബിഗ് ബോസ് ഫെയിമായ ശേഷം ഉദ്ഘാടനങ്ങളും അഭിമുഖങ്ങളും യാത്രകളുമെല്ലാമായി തിരക്കിലാണിപ്പോൾ ജാസ്മിൻ.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.